അശ്വമേധത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് സ്വിസ് എഡ്ടെക് അശ്വമേധം. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അശ്വമേധത്തിന്റെ പടനായകൻ, അശ്വമേധത്തിന്റെ സ്വന്തം grand master G S Pradeep സ്വാഗതം ചെയ്യുന്നു.
പത്തൊൻപതാം നൂറ്റാണ്ടിൽ അമേരിക്ക കണ്ട ഏറ്റവും മഹാനായ സാഹിത്യകാരനാര് എന്നതിനെക്കുറിച്ചുള്ള തർക്കങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ഉത്തരം വാൾട്ട് വിറ്റ്മാൻ്റേതാണ്. പ്രശസ്തമായ നിരവധി കവിതകൾ എഴുതിയ, ജീവിതം തന്നെ മറ്റുള്ളവർക്ക് കൗതുകമുണ്ടാക്കുന്ന രീതിയിൽ ആഘോഷിച്ച വിറ്റ്മാൻ. എബ്രഹാം ലിങ്കന്റെ കടുത്ത ആരാധകനായിരുന്ന അദ്ദേഹം ലിങ്കന്റെ മരണത്തെ തുടർന്ന് എഴുതിയ ഓ ക്യാപ്റ്റൻ my captain അടക്കം നിരവധി പ്രചുര പ്രചാരം നേടിയ കവിതകളുമുണ്ട്. വിറ്റ്മാൻ്റെ മനോഹരമായ ഒരു ഉദ്ധരണി ഓർമ്മ വരുന്നു. Always face towards the sunshine and the shadows will fall behind you എന്ന്. എന്നും സൂര്യപ്രകാശത്തിന് നേർക്ക് നോക്കുക, നിങ്ങളുടെ നിഴലുകൾ പിന്നിലാക്കുക എന്ന്. അജ്ഞാനത്തിൻ്റെ നിഴലുകളെ പിന്നിലാക്കുന്ന വിജ്ഞാനത്തിൻ്റെ പ്രകാശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വീസ് എഡ്ടെക് അശ്വമേധം. ഈ ദിവസം അശ്വമേധത്തിൽ അതിഥിയായി എത്തുന്ന മത്സരാർത്ഥി വളരെ സവിശേഷതകളാർന്ന ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ നിരവധി സൃഷ്ടികളുണ്ട് എങ്കിൽ പോലും പ്രണയം പിരിഞ്ഞു പോകാതെ ഈ ഒരു കിളി മറ്റൊന്നിനെ ചേർത്തു പിടിക്കുന്ന ഒരു പ്രണയദിന ചിത്രം മനസ്സിലോർമ്മ വരും, ഒരു വാലന്റൈൻസ് ഡേ ഫോട്ടോ. കൂടുതൽ വിശേഷണങ്ങൾക്കപ്പുറം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ കേൾക്കാനാണ് എനിക്കും നിങ്ങൾക്കും ഇഷ്ടം എന്നതുകൊണ്ട് ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Shri Reji Bhaskar. Please walk in.
അത് ശരി, Thank you.
Welcome to the show, Reji. എന്തൊക്കെയുണ്ട് റെജി വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ കിളികളുടെ ഒരു ചിത്രമാണ്.
ആ
അത് പ്രാണൻ പോയിട്ടും പിരിയാത്ത പ്രണയം.
പ്രാണൻ പോയിട്ടും പിരിയാത്ത പ്രണയം, പിരിയാത്ത പ്രണയം. നോർമലി നമ്മൾ ലൈൻ കമ്പിൽ ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ തെറിച്ചു പോകും. നമ്മളങ്ങനെ നോർമലി കണ്ട്. ഇതിൽ രണ്ട് കിളികൾ തമ്മിൽ ഷോക്ക് അടിച്ചിട്ടും കണ്ണ് തുറന്ന് മരിച്ചു കിടക്കുന്നൊരു ചിത്രമായിരുന്നു. മാതൃഭൂമിയുടെ ഒരു ഫ്രണ്ട് പേജിൽ എട്ട് കോളം വന്നൊരു പടമാണ്. അപ്പോൾ അതാണ് പ്രാണൻ പോയിട്ടും ആ ക്യാപ്ഷനാണ് ആക്ച്വലി വളരെ അർത്ഥവത്താക്കിയതും ജനകീയമാക്കിയതും. പ്രാണൻ പോയിട്ടും പിരിയാത്ത പ്രണയം.
ഈ ക്യാമറയുമായുള്ള കളി എത്രാമത്തെ വയസ്സിൽ തുടങ്ങി?
പതിമൂന്ന് വയസ്സിൽ.
പതിമൂന്ന് വയസ്സിൽ. എന്തൊക്കെയാണ് താങ്കളുടെ ഫോട്ടോഗ്രാഫിയിൽ ഇതുവരെ പിന്നിട്ട മൈൽ സ്റ്റോൺസ് പ്രേക്ഷകർക്ക് വേണ്ടിയാണ്?
ബേസിക്കലി പതിമൂന്ന് വയസ്സിൽ ഫോട്ടോഗ്രാഫി തുടങ്ങാൻ കഴിഞ്ഞതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഒരു പത്തിരുപത്തഞ്ച് വർഷം ഫോട്ടോഗ്രാഫി ചെയ്യുന്നതുകൊണ്ട് ഫോട്ടോഗ്രാഫി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇന്ന് കാനൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്. ഗോഡോക്സ് എന്ന് പറഞ്ഞ ലൈറ്റ് കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറാണ്. I have taken more than three hundred workshops all over Kerala. I haven't even complete my graduation, but ഞാനിന്നൊരു നാലഞ്ച് കോളേജിലെ ഗസ്റ്റ് ഫാക്കൽറ്റിയാണ്. വളരെ പ്രിസൈസീവായിട്ട് പറഞ്ഞാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ.
ലൈക്ക് അക്കാദമികമായി ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതും അധ്യാപകനാകുന്നതും തമ്മിലൊന്നും വലിയ ബന്ധമുണ്ടെന്ന് വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ.
അതെ അതെ,
കാരണം ഒരാളുടെ മികവിൻ്റെ ആധാരവും അടിസ്ഥാനവും അയാളുടെ അക്കാഡമിക്സ് ആണ് എന്ന് കരുതാൻ തരമില്ല തന്നെ. റെജി താമസിക്കുന്നത് എറണാകുളത്താണ്, പക്ഷേ യാത്രകളാണ് കൂടുതൽ.
എറണാകുളത്താണ്. ആ ആ യാത്രകളുണ്ട്.
കാനൻ്റെ ബ്രാൻഡ് അംബാസഡറായ ഈ മലയാളിയെ, ഈ ചെറുപ്പക്കാരനെ, ഫാഷൻ എന്നത് the attitude of a person എന്നാണല്ലേ?
അതെ,
ഒരു മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഫാഷൻ. എനിക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴുണ്ടായിരുന്ന ഒരു പരസ്യമാണ് മോഡലിങ്ങിൽ മനസ്സിലാദ്യം വരുന്ന ഒരു മോഡൽ. അത് നെസ്കഫേയുടെ ഒരു പരസ്യമാണ്. നെസ്കഫേയുടെ പരസ്യത്തിൽ പാരീസ് എന്നെഴുതി കാണിക്കുകയും ഒരു പീ ക്യാപ്പും ബിയേർഡുമൊക്കെയുള്ള നരച്ച താടിയുള്ള വാർദ്ധക്യമുള്ള ഒരു മനുഷ്യൻ ഒരു കപ്പ് കാപ്പി ചുണ്ടോട് ചേർത്തതിന് ശേഷം അത് താഴെ വെച്ച് സംസാരമില്ല, സംഭാഷണമില്ല, തല മാത്രം ഒന്ന് ഉയർത്തി ഇങ്ങനെ ഒരു ഒരു തല വെട്ടിച്ചുള്ള ഒരു ആക്ഷനുണ്ട്, അത് മാത്രം മതി എന്ന് പറയും.
ഫാഷൻ.
സോ സന്തോഷം.
Thank you.
ഒരുപാട് പ്രശസ്തർ താങ്കളുടെ മുന്നിൽ മോഡലായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ അതെനിക്ക് അതൊരു ഭാഗ്യമുണ്ടായിരുന്നു. എനിക്ക് ഓൾമോസ്റ്റ് സൗത്ത് ഇന്ത്യയിലെ എല്ലാ, ഈവൻ ആക്ടർ വിജയ് എല്ലാവരും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് താങ്കളോടുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഡ്മിറേഷൻ, ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് സ്പോട്ട്ലൈറ്റ് സിൻഡ്രോം ഉണ്ടായിരുന്നു. വെച്ചാൽ എൻ്റെ മലയാളത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ അവസാന വാക്ക് കിട്ടത്തില്ല. ഇപ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നാ വരില്ലായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ സ്റ്റുഡിയോയുടെ തൊട്ടപ്പുറത്തൊരു സൈക്കിൾ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ബഷീർക്ക എന്ന് പറഞ്ഞിട്ട് പുള്ളി അദ്ദേഹം കേൾക്കുമായിരിക്കും. അദ്ദേഹം പറഞ്ഞ അന്നത്തെ റേഡിയോയിൽ താങ്കളുടെ പ്രഭാഷണം കേൾക്കാൻ എൻ്റെ അടുത്ത് പറയായിരുന്നു. അപ്പോൾ താങ്കളുടെ മലയാളത്തിലെ അനർഗള നിർഗളമായ വാക്ചാതുര്യം കേട്ടാണ് ഞാൻ എൻ്റെ ഭാഷ നന്നാക്കിയത്.
അത് സന്തോഷം കേട്ടതിൽ. പക്ഷേ നേരത്തെ പറഞ്ഞ വാചകത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രണയാർദ്രം ആ നാ ഇല്ലാതാ ഇല്ലാതാകുന്നതാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്നത് തന്നെയാണ് സുഖം.
ആ ഓക്കെ, ഞാനത് അതിൻ്റെ അവസ്ഥ അതല്ലേ, എല്ലാ കാര്യത്തിലും അത് പറ്റില്ലല്ലോ.
അല്ല, എല്ലാത്തിലും ഇല്ല, ഞാനിതിപ്പോൾ ഓർമ്മിച്ചു എന്നേ ഉള്ളൂ.
യാ യാ ഓക്കെ,
ആരംഭിച്ചാലോ?
തീർച്ചയായിട്ടും.
ആദ്യത്തെ ഒരു കടമ്പയുണ്ട്,
ആ ഫോട്ടോഗ്രാഫി മാത്രമേ അറിയത്തുള്ളൂ, ജനറൽ നോളജിൽ ബിഗ് സീറോ ആണ്. നമുക്ക് എന്നാലും നോക്കാം നോക്കാം.
എന്നാലും അറിയാവുന്ന ഒരാളിനെ കുറിച്ച് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു.
ഓക്കെ,
Reji Bhaskaran മലയാളികൾക്ക് അഭിമാനമായ വിശ്വോത്തര ശ്രേണിയിലേക്ക് ഉയരുന്ന ഈ ഫോട്ടോഗ്രാഫറിനോടൊപ്പം, അല്ലെങ്കിൽ ഈ എന്താ പറയുക ഫാഷനിൽ തൻ്റെ ക്യാമറ കയ്യൊപ്പ് പതിപ്പിച്ച ജീനിയസിനോടൊപ്പം. Come let's play be the grand master.
Thank you.
താങ്കൾ കണ്ടെത്തേണ്ടത് ഒരു വ്യക്തിയെ തന്നെയാണ്. ആ വ്യക്തിയിലേക്ക് താങ്കളെ എത്തിക്കുവാനുള്ള സൂചനകളിൽ ആദ്യത്തെ സൂചന ഇതാണ്: സെറ്റ് നോ ടു പേർപ്പസ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാടിനെ പേപ്പർലെസ് ആക്കി. അദ്ദേഹത്തിൻ്റെ നാട്ടിലൊരു പ്രത്യേക കാര്യം, പേപ്പർലെസ് ആക്കുന്നതിൽ ഏറ്റവും സവിശേഷമായ സംഭാവന ചെയ്ത സാരഥിയാണ് ഇദ്ദേഹം. Any guess?
No.
ഇല്ല. രണ്ടാമത്തേതിലേക്ക് പോവുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ജനിച്ചത്. ഇദ്ദേഹത്തിനാൽ പേപ്പർലെസ് ആക്കപ്പെട്ട നാട്, ആ നാടിൻ്റെ തലസ്ഥാനം പനാജിയാണ്.
ഓക്കെ.
അപ്പോൾ സ്ഥലം മനസ്സിലായല്ലോ?
ആ
മനസ്സിലായി. Any idea?
ആ ഇല്ല, ഇപ്പോഴും ആളെ കിട്ടിയിട്ടില്ല.
ഇല്ല. സ്ഥലം മനസ്സിലായില്ലേ?
ആ, പനാജി തലസ്ഥാനമാണ്,
ആ, അപ്പം എവിടെയാണ്? ഗോവയാണ്.
ഗോവയാണ്, അപ്പോൾ ഇന്ത്യയിലാണ്.
ആ,
ഓക്കെ
അതായത് അദ്ദേഹം പോർച്ചുഗീസ് എംപയറിലാണ് അപ്പോൾ ജനിച്ചത് അൻപത്തിനാലിലാവുമ്പോൾ. നേരം അന്ന് ഗോവ സ്വതന്ത്രമായിട്ടില്ലല്ലോ.
ഓക്കെ, സ്വതന്ത്രമായിട്ടില്ല.
ശരി, അടുത്ത സൂചനയിലേക്ക് പോവാം.
അടുത്ത ആഴ്ച. ആ,
അത് കൊള്ളാം. കേരളത്തിൻ്റെ മാപ്പാണ് ഇരുപത്തി മൂന്ന് എന്നൊരു സംഖ്യയും.
എൻ്റെ ബർത്ത് ഡേറ്റാണ് ഇരുപത്തി മൂന്ന്.
കേരളത്തിൽ പക്ഷേ പതിനാല് ജില്ലയല്ലേ?
അതെ, അത് ഇരുപത്തി മൂന്നുമായിട്ട് എന്താ ബന്ധം അറിയില്ല.
നോക്കാം. Next clue,
യാ, ബീഹാർ
ഹിമാചൽ പ്രദേശിൽ ഇരുപത്തിയൊന്ന്, ബീഹാറിൽ ഇരുപത്തി ഒൻപത്. ഗോവയെ പേപ്പർലെസ് ആക്കി. ഹിമാചൽ ഇരുപത്തൊന്ന്, ബീഹാർ ഇരുപത്തൊമ്പത്, കേരളത്തിൽ എഴുതിയത് ഇരുപത്തി മൂന്നെന്നാ അല്ലേ? എന്താണ്
ഭയങ്കര ഡിസ്റ്റന്റ് കൺഫ്യൂസിങ് ആണ്.
കൺഫ്യൂസിങ് ആണോ? എന്നാൽ അവസാനത്തെ കണ്ടാലോ, അതിലെ കൺഫ്യൂഷനൊക്കെ മാറാൻ കേരളത്തിൻ്റെ ജനനായകനെ കാണാം നമുക്കല്ലേ?
നോക്കാം നോക്കാം. ആ,
ശരി. ആ, കേരളത്തിലെ മുഖ്യമന്ത്രിയുണ്ട് ശ്രീ പിണറായി വിജയൻ.
ഓ,
പക്ഷെ നിങ്ങൾ കണ്ടെത്തേണ്ട ആളുടെ മുഖം നമ്മൾ മാസ്ക് ചെയ്തിട്ടുണ്ട്.
മറിച്ച് വെച്ചിട്ടുണ്ട്.
പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ വ്യക്തമായൊരു ക്ലൂ വേറെ ഇല്ല അല്ലേ? കേരളത്തിലെ രാജ്ഭവൻ ഇപ്പോഴെന്തായാലും ആളുടെ മനസ്സിലായി കാണും.
ആ, ഏറ്റവും പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ.
രാജേന്ദ്ര അർലേക്കർ, രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ശരിയാണ്. അദ്ദേഹം പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന ഗോവയിൽ അൻപത്തിനാലിൽ ജനിച്ചു. ഗോവയുടെ സ്പീക്കറായിരിക്കുമ്പോൾ അദ്ദേഹമാണ് ഗോവയെ പേപ്പർലെസ് അസംബ്ലിയാക്കി ഗോവയെ മാറ്റിയത്.
ഫെലോസാക്കി
ഹിമാചൽ പ്രദേശിലും ബീഹാറിലും ഗവർണറായിരുന്നു. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണറായി അദ്ദേഹം കഴിഞ്ഞ രണ്ടാം തീയതിയാണ് ചാർജ് ഏറ്റെടുത്തത് അല്ലേ?
ജോയിൻ ചെയ്തത്. ആ,
ജനുവരി രണ്ടിന്. ശരിയാണ്.
ആദ്യത്തെ കടമ്പ കഴിഞ്ഞു, ആ ഒരു പ്രതിസന്ധി മാറിക്കിട്ടി.
കഴിഞ്ഞു. ഓക്കെ,
ഈ എനിക്ക് വിശ്വാസമില്ലെങ്കിലും ജ്യോതിഷം അത് പറയുന്ന ആളുകളൊക്കെ പറയാറുണ്ടല്ലോ, പ്രതിസന്ധി ഒന്ന് മാറിക്കിട്ടിയാൽ മതി, പിന്നെ എല്ലാം അങ്ങ് ശരിയായിക്കോളും.
എല്ലാം റെഡിയാവും.
ദശാസന്ധി പരിഹരിച്ചു. വരൂ അനീഷ. പിന്നെ എത്ര രാജ്യങ്ങൾ സന്ദർശിച്ചു?
ഒരു ബിലോ ടെൻ. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കാനൺ ഇന്ത്യ ഒരു കോണ്ടസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു റീസെൻ്റായിട്ട്, സിക്സ് മന്ത്സ് ബാക്ക്. അത് ഓൾ ഇന്ത്യയിൽ എട്ട് പേര് ഉണ്ടായിരുന്നു. അതിലേക്ക് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഞാൻ മാത്രം ഉണ്ടായിരുന്നു. ഒരു ജപ്പാൻ ട്രിപ്പ് ഫ്രീ കിട്ടി. അപ്പോൾ കാനനോട് കാരണം ലൈഫിൽ അങ്ങനെ ഒരു ട്രിപ്പ് നമ്മൾ കയ്യിൽ നിന്ന് മുടക്കണേ ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും മുടക്കണമായിരുന്നു. ഒരു പത്ത് ദിവസം ജപ്പാനിലെ എല്ലാ രാജ്യങ്ങളും ആ സ്ഥലങ്ങളും സഞ്ചരിച്ചു.
കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് തിരികെ തിരുവനന്തപുരത്തേക്കുള്ള ഒരു തീവണ്ടി യാത്രക്കിടയിൽ കാസർഗോട്ടെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് പഠിച്ച കുട്ടികൾ അവരുടെ അലൂമിനിക്ക് പോയി മടങ്ങി വന്നത് ഞാൻ വന്ന ട്രെയിനിലായിരുന്നു.
ആ ഓ
ആ ട്രെയിനിലെ കമ്പാർട്ട്മെൻറ്റിൽ ഒപ്പമുണ്ടായിരുന്ന ഒരു കുറച്ച് കൂട്ടുകാർ സുഹൃത്തുക്കൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിലൊരാൾ പരിചയപ്പെട്ടപ്പോൾ അയാൾ കാനണിലെ എഞ്ചിനീയറാണ്, ദുബൈയിലാണ് എന്നൊക്കെ പറഞ്ഞു.
ഓ ഓക്കെ.
അപ്പോൾ അവരൊക്കെ കാനൺ എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു സന്തോഷത്തോടെയാണ് അവരെല്ലാവരും പറയുന്നത്.
ഭയങ്കര വലിയ അതിന് ഹെഡ് ക്വാർട്ടേഴ്സ് കാണാൻ പറ്റും. എം എൻ സി വലിയ കമ്പനിയാണ്, നമ്മളൊന്നും വിചാരിക്കുന്നതിലൊക്കെ വളരെ വലിയൊരു കമ്പനിയാണ് ഞാൻ. അപ്പം അതിൽ ഞാനിപ്പോൾ എനിക്ക് ഇവിടെ സന്തോഷ് ശിവനാണ് ഒരു ബ്രാൻഡ് അംബാസിഡർ. പിന്നെ ഞങ്ങൾ അഞ്ച് പേരേ ഉള്ളൂ മെൻറ്റേഴ്സ് ഉള്ളത്. അപ്പോൾ നമുക്ക് നമ്മൾ മുഹമ്മ എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ പറ്റിയത് വലിയ കാര്യമാണ്.
ശ്രീ ജോ ആൻ്റണി, Reji Bhaskar മനസ്സിൽ വിചാരിച്ച പേര് is it approved?
Approved.
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് റെജിയോടൊപ്പം യാഗം. ഇന്ത്യൻ
അല്ല.
അല്ല. ഏഷ്യൻ
അല്ല.
അല്ല. പുരുഷൻ?
Yes.
European.
Yeah.
Britain, France, Greece, Germany, Italy
ആ
ആണ്. ബ്രിട്ടീഷ്.
ആ
അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ? രാഷ്ട്രീയം
അല്ല.
സാഹിത്യം
അല്ല. മെയിൻ സ്ട്രീം സാഹിത്യം അല്ല.
അല്ല. That means കലയാണപ്പം. പെർഫോമിംഗ് ആർട്ടാണോ?
അല്ല.
അല്ല. പത്ത് ചോദ്യങ്ങൾ, യജ്ഞം.
Photography.
Of course.
ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദ്യത്തിന് ചോദിച്ചോ? ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. ആ, പക്ഷെ ജീവിച്ചിരിപ്പുണ്ട്.
ജീവിച്ചിരിപ്പുണ്ടോ? ജീവിച്ചിരിപ്പുണ്ട്.
ആ,
ഓ, ജീവിച്ചിരിപ്പുള്ള ബ്രിട്ടീഷ് ഫോട്ടോഗ്രാഫർ. വൈൽഡ് ലൈഫാണോ പ്രധാനം?
നോ,
അല്ല. വളരെ ഇൻഡിവിജ്വലിസ്റ്റിക്കായ അല്ലെങ്കിൽ വളരെ പ്രശസ്തരായ വ്യക്തികളുടെ ഫോട്ടോഗ്രാഫ്സ് എന്ന രീതിയിലുള്ള ഐഡൻറ്റിറ്റിയാണോ അദ്ദേഹത്തിൻ്റേത് ഏറ്റവും കൂടുതൽ?
അങ്ങനെയും പറയാം.
പറയാം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ രഘുറായ് ചൗധരി, രഘുറായിയെ പറയുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ, മദർ തെരേസയുടെ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പർട്ടിക്കുലർ പേഴ്സൺ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പർട്ടിക്കുലർ പേഴ്സൺസിൻ്റെ ഫോട്ടോഗ്രാഫുകളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ, അദ്ദേഹം കൂടുതൽ ശ്രദ്ധേയനായത്. അത് ബ്രിട്ടീഷ് രാജകുടുംബവുമായി ബന്ധപ്പെട്ടാണോ?
Not only British, എന്നുവെച്ചാൽ അതിലൊക്കെ വലുതാണ്.
അതിലും വലുതാണ്, അതിലും വലുതാണ്.
ആ,
അല്ലാതെ ഒരു കോൺട്രാവേഴ്സ്യലായ ലോകം വല്ലാതെ കണ്ട് സ്വകാര്യതകളിലേക്ക് എത്തി നോക്കുന്നു എന്നൊക്കെ ആരോപിച്ച ഫോട്ടോഗ്രാഫുകളൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ.
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമല്ല അങ്ങനെയൊന്നും വളരെ ക്ലീൻ ഇമേജുള്ള ആൾ.
അപ്പം ഞാൻ പറഞ്ഞ ആ ഉദ്ദേശിച്ച ആളല്ല, കാമില്ല പാർക്കർ ബൗൾസുമായി ബന്ധപ്പെട്ട ഫോട്ടോ അല്ല അപ്പോൾ.
അല്ല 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 അല്ല
ശരി, പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. അതർ ദാൻ ഫോട്ടോഗ്രാഫി, ഫോട്ടോഗ്രാഫിക്ക് പുറത്ത് മറ്റേതെങ്കിലും മേഖലയിൽ ശ്രദ്ധേയമായ സംഭാവനകളുണ്ടോ?
ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ടുള്ള എന്നുവെച്ചാൽ ഇപ്പോൾ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വേറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കണക്റ്റഡേ ഉള്ളൂ. അല്ല, അങ്ങനെയല്ല, ഞാൻ പൊളിറ്റിക്കലി ഇല്ല.
അല്ലല്ല, അങ്ങനെയില്ല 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 അല്ല.
നേരത്തെ ഒരു ഉത്തരം പറഞ്ഞത് ബ്രിട്ടീഷ് രാജകുടുംബവുമായി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ബ്രിട്ടീഷ് മാത്രമല്ല, അതിലും അപ്പുറത്തേക്ക്.
അതിലും അപ്പുറത്തേക്ക്
That means അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ഇപ്പോൾ ബ്രിട്ടനല്ല, പ്രവർത്തന മേഖല ബ്രിട്ടൻ തന്നെയാണോ?
അത് world wide വേൾഡ് വൈഡ് വേൾഡ് വൈഡാണ്. ഇപ്പം ബ്രിട്ടനിലല്ല പുള്ളി ഉള്ളത്. പക്ഷെ ബ്രിട്ടനിൽ നിന്ന് പുള്ളി വേറെ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞ ഈ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തിനേക്കാളൊക്കെ അബ അതിനേക്കാളും വലിയ ആൾക്കാരുടെ ഫോട്ടോ എടുത്തിട്ടുള്ള ആളാണ്,
പക്ഷെ ജീവിച്ചിരിക്കുന്നു എന്നല്ലേ പറഞ്ഞത്?
ജീവിച്ചിരിക്കുന്ന ആളാണ്.
അദ്ദേഹത്തിൻ്റെ ബ്രിട്ടനാണെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ റേസ്, അദ്ദേഹം വംശം വംശ വംശജം വംശീയമായി മറ്റൊരു രാജ്യത്തിലുള്ള ആളാണോ?
ഒറിജിൻ വേറൊരു രാജ്യം പറയാം പറയാം നോ,
മറ്റൊന്നാണ്, പോളിഷ്, പോളണ്ടുകാരനല്ല, പോളിഷ് അല്ല,
അല്ല
വൈൽഡ് ലൈഫ് അല്ല, വൈൽഡ് ലൈഫ് അല്ല. എന്തോ ഒരു ഒരു പ്രത്യേകത ഉണ്ടല്ലോ അതിന്. ഓക്കെ, ലോകത്ത് നടുക്കിയ യുദ്ധ രംഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫിയിലെ സംഭാവനകളാണോ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനാക്കിയത്?
അല്ല,
അല്ല.
തീർച്ചയായിട്ടും അല്ല.
ഡാനിയൽ പേളിനോടൊപ്പം ഉണ്ടായിരുന്ന അല്ല.
അല്ല അല്ല
Is it the man who took the photo of Sharbat Gula? ലോകത്തിലെ ഏറ്റവും തീക്ഷ്ണതയേറിയ കണ്ണുകളുള്ള സ്ത്രീയെ അഫ്ഗാൻ കാടുകളിൽ വെച്ച് കണ്ട് ചിത്രമെടുത്ത മനുഷ്യനാണോ?
അല്ല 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 അല്ല.
പറയൂ പറയൂ രഞ്ജിത്ത്,
His name is Max Vadukul. Nineteen sixty വണ്ണിൽ Max Vadukul is Vadukul Max Vadukul ആ ഇന്ത്യൻ ഒറിജിനാണ്.
ഒന്ന് പറയൂ. Max Max Vadukul, Indian original,
അയാളുടെ പേര് മനോജ് വടുക്കുൾ എന്നായിരുന്നു. അയാൾ ബ്രിട്ടനിൽ വെച്ചിട്ടാണ് അയാളുടെ പേര് മാക്സ് വടുക്കുളാക്കിയത്. അദ്ദേഹത്തിൻ്റെ വൈഫ് വോഗിൻ്റെ ഫോർമർ എഡിറ്ററാണ്. വേൾഡിലെ ഏറ്റവും expensive photographer. He's charging like ഒന്നര കോടി, നമ്മളെ ഇന്ത്യൻ മണി ഒന്നര കോടി രൂപയാണ് പെർ ഡേ പുള്ളി ചാർജ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഒരു പ്രാവശ്യമാണ് പുള്ളി വന്നിട്ടുള്ളത്. ഇവിടുത്തെ എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും കൂടി പുള്ളീനെ നാട്ടിൽ അവിടുന്ന് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പുള്ളിയുടെ ഒരു വർക്ക്ഷോപ്പ് ചെയ്യാനായിട്ട്. ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ചോദിച്ചു എത്ര പേര് വരും, അപ്പം അഞ്ച് അസിസ്റ്റൻസ് ഉണ്ടല്ലോ, ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ്. I will come my own private ജെറ്റിൽ സ്വന്തമായിട്ട് ഫ്ലൈറ്റിൽ ചാർട്ട് ചെയ്തിട്ടാണ് പുള്ളി ഇവിടെ വന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫിയിലെ ലെജൻഡ് എന്ന് പറയാം. നമ്മൾ ഈ കാണുന്ന ഗൂച്ചി, പ്രാഡ, എൽവി ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഷൂട്ട് ചെയ്യുന്ന ലോകത്തെ ഏറ്റവും ഫേമസ് ആയ ഫാഷൻ ഫോട്ടോഗ്രാഫറാണ് മാക്സ് വടുക്കുൾ. അതിലേറ്റവും വലിയ തമാശ, ഈ മാക്സ് വടുക്കുൾ മനോജ് വടുക്കുൾ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ബ്രിട്ടീഷുകാർ എന്ത് പേര് ചോദിക്കുമ്പോൾ മനോജ് എന്ന് പറയുമ്പോൾ സേ അഗെയിൻ എന്ന് പറയുമായിരുന്നു. അങ്ങനെയാണ് പുള്ളി മാക്സ് വടുക്കുളാക്കി പേര് മാറ്റിയത്. Sir
born and brought up in
Nairo, നെയ്റോയിലാണ്, Kenya Kenya നെയ്റോയിലാണ്.
Kenya, നെയ്റോയിലാണ്,
ഇപ്പം മിലനിലാണ് പുള്ളി ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഫാഷൻ്റെ ഏറ്റവും പോപ്പുലർ സ്ഥലത്ത് മിലനിലാണ് ഇപ്പോൾ പുള്ളി സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
നെയ്റോബിയിലല്ല, നെയ്റോയിലാണ്.
നെയ്ലോ മിലനിലാണ് പുള്ളി താമസിക്കുന്നത്. അമേരിക്കയിൽ ട്രംപിൻ്റെയും അങ്ങനത്തെ എല്ലാ പ്രസിഡൻസിൻ്റെയൊക്കെ പിക്ചേഴ്സൊക്കെ എടുക്കുന്ന Max Vadukul.
Max Vadukul. Oh, thank you for the information. പക്ഷേ യഥാർത്ഥ സമ്മാനം കിട്ടിയത് താങ്കൾക്കല്ല, എനിക്കാണ്. കാരണം എനിക്കൊരു പുതിയ അറിവാണ് കിട്ടിയത്, എനിക്കറിയില്ലായിരുന്നു മാക്സ്.
അറിവ് കിട്ടുക. Oh, thank you so much. അദ്ദേഹത്തിനെ പോലെ ഒരാളെടുത്ത് എനിക്ക് അല്ല, ഞാൻ ആക്ച്വലി താങ്കൾ ഞാൻ മനസ്സിൽ വിചാരിച്ച മൂന്ന് ആദ്യത്തെ ചോയ്സിലുള്ള മൂന്ന് പേരുടെയും പേര് താങ്കൾ പറഞ്ഞു. കാരണം അത് ഭയങ്കര ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മൾ. അപ്പോൾ എനിക്ക് I really wanted to know because ഞാൻ I have taken more than three hundred workshops all over Kerala എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്.
അപ്പോൾ താങ്കൾ ഈ മാക്സ് വടുക്കുൾ അല്ലാതെ വിചാരിച്ചത്
പല രണ്ട് മൂന്ന് ഇത് താങ്കൾ പറഞ്ഞ പേരുകൾ പറഞ്ഞു, ഞാനിത് പറയാൻ കാര്യം ആ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യമായി വിട്ടു.
ഷർബത്ത് ഗുളയുടെ ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ.
പിന്നെ
ആൽബർട്ടോ കോർദെ വിചാരിച്ചോ മനസ്സിലില്ല.
ഇല്ലല്ല, പിന്നെ വേറൊരു
ആൽബർട്ടോ കോർദെയാണ് ചെഗുവേരയുടെ ഫോട്ടോ എടുത്ത ഫോട്ടോഗ്രാഫർ
ഫോട്ടോ എടുത്ത ആൾ അല്ല, അതൊക്കെ ഭയങ്കര കോൺട്രി. ഞാൻ I really ഞാനിത് പറയാനുള്ള ഒരു മെസ്സേജ്, ഇങ്ങനെ നമ്മളെ സംബന്ധിച്ചിട്ട് ഫോട്ടോഗ്രാഫിയിൽ സക്സസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഫോട്ടോഗ്രാഫർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചാർജ് ചെയ്യുന്ന ഒരാളാണ് ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫർ. ലൈക്ക് മീൻ ആ ലൈക്ക് ആ മീൻസ്
ആണോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫോട്ടോഗ്രാഫർ രഘുറായി ആണ്. പക്ഷെ അദ്ദേഹമല്ലല്ലോ ഏറ്റവും കൂടുതൽ ചാർജ് ചെയ്യുന്നത്.
റെഗുലറായാണ്. അല്ല അത് സി രണ്ടും ആ ജോണറാണ് ജോണർ.
ഇപ്പോൾ ഫാഷൻ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഒരുപാട്.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ബേസിക്കലി സക്സസ് ഡിഫൈൻ ചെയ്യുന്നത് ഫേമസും ആണ്, ഒപ്പം തന്നെ മണി ഉണ്ടെങ്കിൽ പൈ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ആ എനിക്കറിയാം, എനിക്കത് കോൺട്രവേഴ്ഷ്യലാണ്, പക്ഷേ
I differ. കാരണം അല്ല, അങ്ങനെയല്ല, ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ സക്സസ്ഫുൾ ജീവിതം ആരുടേത് എന്നെന്നോട് ചോദിച്ചാൽ അത് ജീവിതകാലത്തുള്ള സക്സസിൻ്റെ അടിസ്ഥാനമല്ല സക്സസിനെ ഡിറ്റർമിൻ ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുന്ന ഈ സബ്ജക്റ്റീവാണോ?
സബ്ജക്റ്റീവ് അല്ലേ?
എനിക്ക് തോന്നുന്നു ഈ മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും സക്സസ്ഫുള്ളായ ഹ്യൂമൻ ബീയിങ്ങിൻ്റെ പേര് ചോദിച്ചാൽ ഞാൻ ഗാന്ധിജി എന്നേ ഉത്തരം പറയൂ. ഇപ്പോൾ ധീരുഭായി അംബാനി സമ്പന്നനാണെന്നത് ആണെന്നതും ഗാന്ധിജി സമ്പന്നനല്ല എന്നതും കൊണ്ട് ഗാന്ധിജിയുടെ വിജയത്തിനോടൊപ്പം എത്തില്ലല്ലോ.
ആ ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് അല്ല, അത് രണ്ട് രണ്ട് ജോണറാണ്. നമുക്ക് അങ്ങനെ ഡിഫൈൻ ചെയ്യുമ്പോഴത്തേക്കും personalities different.
Success can never be measured by the assets. വിജയം എത്ര ബാങ്ക് ബാലൻസ് ഉണ്ട് എന്നതിനാണോ, അതോ നിങ്ങളുടെ കണ്ണിലെ കണ്ണുനീർ തുടയ്ക്കാൻ എത്ര ആളുകളുടെ കൈകൾ ഓടിയെത്തും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണോ വിജയത്തെ അളക്കുക എന്നതൊക്കെ വലിയൊരു ചർച്ചകൾക്കുള്ള കാര്യമാണ്.
വലിയ അത് ഭയങ്കര വലിയ സബ്ജക്റ്റാണ്. അതായത് ഞാൻ അതായത് സബ്ജക്റ്റീവാണ്. ഇപ്പം നമുക്ക്
മനോജ് വടുക്കുള,
മനോജ് വടുക്ക മനോജ് വടുക്കുള്ള എന്നായിരുന്നു പുള്ളിയുടെ പേരിൽ, മാക്സ് വടുക്കുള്ള എന്ന പുള്ളിയായിരിക്കും.
മാക്സ് വടുക്കുള.
ഈ നമ്മൾ ആസ് എ ഫോട്ടോഗ്രാഫർ നല്ല ഷാർപ്പായ ചിത്രങ്ങൾ എടുക്കുമ്പോൾ അദ്ദേഹം ഭയങ്കര ഷെയ്ക്കായിട്ട് നടന്നും, വെച്ചാൽ വോഗിൻ്റെയൊക്കെ പടങ്ങൾ കണ്ടാൽ നമുക്കറിയാം, അന്നത്തെ വോഗിൻ്റെ എല്ലാ വോഗ് സീസണിലെയും പിക്ചേഴ്സ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്. നമ്മളെയൊക്കെ ഭ്രമിപ്പിച്ചിട്ടുള്ള എന്നാ ഇപ്പോൾ ഇപ്പോഴും വയസ്സായിട്ടും പുള്ളി ഇപ്പോഴും സ്റ്റിൽ അലൈവ്, ലൈക്ക് ഫോട്ടോഗ്രാഫി ചെയ്യുന്നത്.
മാക്സ് വടുക്കുൽ ലോക പ്രശസ്തനായ ബ്രിട്ടീഷ് ഇന്ത്യൻ ഫോട്ടോഗ്രാഫർ. ഫാഷൻ ഫോട്ടോഗ്രാഫിയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള മാക്സ് വടുക്കുൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം പറ്റുന്ന ഫാഷൻ ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾക്ക് ലോകമെമ്പാടും ആരാധകർ ഏറെയാണ്. പല രാജ്യങ്ങളിലും ചിത്ര പ്രദർശനങ്ങൾ നടത്തുന്ന മാക്സ് വടുക്കുൽ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയങ്ങളായ ആഡംബര ബ്രാൻഡുകൾക്ക് വേണ്ടി പ്രമുഖരായ വ്യക്തിത്വങ്ങളെ മോഡലുകളാക്കി ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്.
Thank you so much.
സന്തോഷം സന്തോഷം. എനിക്ക് മാക്സ് വടുകുള എന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഫാഷൻ ഫോട്ടോഗ്രാഫറിനെ പരിചയപ്പെടുത്തി തന്നതിന് നന്ദി.
Fashion photography. Thank you.
Aneesha please. ഇത് താങ്കൾക്കുള്ള ഞങ്ങളുടെ സ്നേഹോപഹാരം, ഒപ്പം വിജയിക്കുള്ള cash award.
Oh thank you so much. Thank you so much. Thank you.
കാണാം രഞ്ജിത്ത്.
Yes.
ഈ ഗീതാ ഹിരണ്യൻ മരിച്ചുപോയി, ക്യാൻസർ ബാധിതയായി മരിച്ചുപോയ എഴുത്തുകാരിയാണ് ഗീതാ ഹിരണ്യൻ. ഗീതാ ഹിരണ്യൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കൃതിയുടെ തലക്കെട്ട് ഒറ്റ സ്നാപ്പിൽ ഒതുങ്ങില്ല ഒരു ജീവിതം എന്നോ മറ്റുമാണ്, അല്ലേ? എന്നാൽ ഒരു സ്നാപ്പിൽ ഈ ലോകത്തിലെ ഒരുപാട് അത്ഭുതങ്ങൾ ഒതുക്കിയ മനുഷ്യരുണ്ട്. വളരെ ആകസ്മികമായി ചെഗുവേരയുടെ മരത്തിൽ ചാരി അലസനായി നിൽക്കുന്ന ചെഗുവേരയുടെ ചിത്രം ക്ലിക്കിലൂടെ ക്യാമറയിൽ പതിപ്പിച്ച ആൽബർട്ടോ കോർദ മുതൽ ഈ സുഡാനിൽ വൾച്ചർ ആൻഡ് the kid, വിശന്ന് മരിക്കാറായ കുഞ്ഞിൻ്റെ അരികിൽ അതിനെ ഇരയായി കാത്തിരിക്കുന്ന കഴുകൻ്റെ ചിത്രമെടുത്ത ആത്മവേദന കാരണം ഒടുവിൽ ആത്മഹത്യ ചെയ്ത കെവിൻ കാർട്ടർ മുതൽ അലറിയാർത്തുകൊണ്ട് വിയറ്റ്നാം തെരുവീഥിയിലൂടെ ഓടിക്കിതച്ചെത്തിയ നഗ്നയായ പെൺകുട്ടിയെ പകർത്തിയ നിക് ഉട്ട് മുതൽ ലോകത്തെ ഭ്രമിപ്പിച്ച നിരവധി ഫോട്ടോഗ്രാഫർമാർ. ഒരു ചെറിയ ക്ലിക്കാണ് പകർത്തപ്പെടുന്നത് എത്രയോ വലിയ ജീവിതങ്ങളും. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.